ഹായ് മക്കളെ, എല്ലാവർക്കും ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അപ്രീസിയേഷൻ എഴുതുന്നതിനെ കുറിച്ചാണ്. ഒരു പോയത്തിന്റെ അപ്രീസിയേഷൻ എങ്ങനെ തയ്യാറാക്കാം? നമ്മൾ പരീക്ഷയ്ക്ക് അഞ്ച് മാർക്കിന് ചോദിക്കുന്ന ചോദ്യമാണ് പോയം അപ്രീസിയേഷൻ. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഏതൊരു പോയം തന്നാലും എങ്ങനെ അപ്രീസിയേഷൻ എഴുതാമെന്നാണ്. അപ്പൊ അപ്രീസിയേഷൻ എഴുതാനുള്ള ഒരു ട്രിക്ക് അല്ലെങ്കിൽ ഒരു ഉഡായിപ്പ് എന്ന് പറയാം. അപ്പോ നമുക്ക് ഓണ പരീക്ഷയ്ക്ക് രണ്ട് പോയമാണ് പ്രധാനമായും ചോദിക്കാനുള്ളത്. ഫ്രണ്ട്സ് റോമൻ കൺട്രിമെൻ, അതുപോലെ the seedling. അപ്പൊ ഈ രണ്ട് കവിതയിൽ ഒരു കവിത നമുക്ക് തീർച്ചയായിട്ടും അപ്രീസിയേഷൻ എഴുതാൻ ചോദിക്കും. അപ്പൊ ഈ രണ്ട് കവിതയിലെ ഏത് കവിത വന്നാലും നമ്മൾ ഈ പറയുന്ന ഫോർമാറ്റിൽ നിങ്ങൾക്ക് എഴുതിയാൽ ഷുവറായിട്ടും ആ അഞ്ച് മാർക്ക് നേടാൻ പറ്റും. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ചോദ്യപേപ്പറിൽ നമുക്ക് ഏതെങ്കിലും ഒരു കവിതയുടെ എട്ട് വരികളാണ് സാധാരണ നൽകാറ്. അപ്പൊ ആ എട്ട് വരികൾ ഉപയോഗിച്ച് നമുക്കൊരു അപ്രീസിയേഷൻ തയ്യാറാക്കണം എന്നാണ് പറയുന്നത്. നമുക്ക് ഓണപ്പരീക്ഷയ്ക്ക് രണ്ട് കവിതകളാണ് പഠിക്കാനുള്ളത്. ഫ്രണ്ട്സ് റോമൻസ് കൺട്രിമെൻ, വില്യം ഷേക്സ്പിയർ എഴുതിയിട്ടുള്ള കവിത. അതുപോലെ the seedling എന്ന് പറയുന്ന പോയം, പോൾ ലോറൻസ് ഡൻബാർ എഴുതിയിട്ടുള്ള കവിത. ഇത് ഈ രണ്ട് കവിതകളും നമുക്ക് എക്സാമിന് ചോദിക്കും. ഒരു കവിതയിൽ നിന്ന് ഡയറക്റ്റ് ക്വസ്റ്റിനും ഒരു കവിതയിൽ നിന്ന് നമുക്ക് അപ്രീസിയേഷനുമാണ് ചോദിക്കുക. അപ്പൊ ഈ രണ്ട് കവിതകളിൽ ഏത് വന്നാലും നമുക്ക് അപ്രീസിയേഷൻ എഴുതാനുള്ള കാര്യമാണ് നമ്മളിവിടെ പഠിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെ എഴുതാം എന്നുള്ളത്. ആദ്യം നമുക്ക് ആ കവിത ആരെഴുതി, അതുപോലെ ആ കവിതയുടെ തീം എന്താണ് എന്നൊക്കെയാണ് പ്രധാനമായും പറയേണ്ടത്. ഫസ്റ്റ് നമുക്ക് തുടങ്ങാം. The poem എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ കവിതയുടെ പേര് കൊടുക്കാം. ഇവിടെ the poem എന്ന് പറഞ്ഞിട്ട് ഇവിടെ കവിതയുടെ പേര് പേര് നൽകുന്നിടത്ത് നമുക്ക് ഇൻവേർട്ടഡ് കോമയിൽ വേണം നിങ്ങൾ പേര് നൽകേണ്ടത്. ഇൻവേർട്ടഡ് കോമയിൽ നമുക്കിവിടെ പേര് കൊടുക്കാം. കവിതയുടെ പേര് എന്ന് പറഞ്ഞ് തന്നിട്ടുള്ള ഈ സ്ഥലത്ത് നമുക്ക് കവിതയുടെ പേര് എഴുതാം. രണ്ട് കവിതകളാണ് നമുക്ക് പഠിക്കാനുള്ളതെന്ന് അറിയാം. അപ്പൊ ഇവിടെ ഫ്രണ്ട്സ് റോമൻ കൺട്രിമെൻ എന്നാണ് തന്നതെങ്കിൽ അത് ഇവിടെ എഴുതാം. അല്ലെങ്കിൽ the seedling എന്ന കവിതയാണെങ്കിൽ the seedling എന്ന് പറഞ്ഞ് ഇവിടെ കൊടുക്കാം. അടുത്തത് is written by, ഇത് ആര് എഴുതി എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ എഴുതുന്നത് poem the seedling is written by. Written by എന്നുള്ളവരുടെ കവിത കവിയുടെ പേര്, പോയറ്റിന്റെ പേരാണ്. സീഡ്ലിംഗ് ആണെങ്കിൽ പോൾ ലോറൻസ് ഡൻബാർ ആണ്. അതല്ല ഫ്രണ്ട്സ് റോമൻ കൺട്രിമെൻ ആണെങ്കിൽ വില്യം ഷേക്സ്പിയർ എന്നാണ് നമ്മൾ ഇവിടെ എഴുതാം. ഓക്കെ, അതിനുശേഷം നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് the central theme of the poem is, ഈ കവിതയുടെ സെൻട്രൽ തീം, കേന്ദ്ര ആശയം ഇതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇനി പോയത്തിന്റെ ആശയം എഴുതണം. അപ്പൊ രണ്ട് ആശയങ്ങളും ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, തീം കൊടുത്തിട്ടുണ്ട് ബ്രാക്കറ്റിൽ.
ഫ്രണ്ട്സ് റോമൻ കൺട്രിമെൻ എന്നാണെങ്കിൽ നമുക്കതിന്റെ തീം എഴുതേണ്ടത് Mark Antony speech at Caesar's funeral എന്നാണ്. സീസറിന്റെ ഫ്യൂണറലിന്, ശവസംസ്കാരത്തിന് മാർക്ക് ആന്റണി നടത്തുന്ന സ്പീച്ചാണ് എന്നാണ്. ഇനി അതല്ല, സീഡ്ലിംഗ് ആണ് തന്നതെങ്കിൽ നമ്മൾ എഴുതേണ്ടത് സക്സസ് ത്രൂ സ്ട്രഗിൾ എന്നാണ്. സീഡ്ലിംഗിന്റെ തീം സക്സസ് ത്രൂ സ്ട്രഗിൾ എന്ന്. അപ്പൊ ഈ രണ്ട് തീമുകളും നമ്മൾ പഠിച്ചു വെക്കണം, എന്നാലേ ഇതിൽ ഏത് കവിത വന്നാലും നമുക്ക് എഴുതാൻ പറ്റും. അപ്പൊ നമ്മൾ ഇതുവരെ എഴുതിയത് the poem എന്ന് പറഞ്ഞ കവിതയുടെ പേര് എഴുതി the poem The Seedling is written by Paul Laurence Dunbar. The central theme of the poem is success through struggle എന്നാണ്. അപ്പൊ ഇത്രയും നമ്മൾ ആദ്യത്തെ കടമ്പ കഴിഞ്ഞു. ഇനി രണ്ടാമത്തത് തന്നിരിക്കുന്ന ലൈന് അനലൈസ് ചെയ്ത് അതിനെക്കുറിച്ച് എഴുതുക എന്നുള്ളതാണ്. അപ്പൊ അടുത്തതായിട്ട് നമുക്ക് അതിലേക്ക് കടക്കാം, എന്തൊക്കെയാണ് ആശയങ്ങൾ എന്നുള്ളത്. അപ്പൊ second, the poet used many thoughts and inspiring lines in the poem എന്നാണ് എഴുതിയത്. പോയറ്റ് യൂസ്ഡ് മെനി തോട്ട്സ്, ഒരുപാട് ആശയങ്ങൾ ഇതിൽ എഴുതിയിട്ടുണ്ട്. Inspiring line in the poem, വളരെ നമ്മൾ ഇൻസ്പയർ ചെയ്യുന്ന, പ്രചോദിപ്പിക്കുന്ന വരികൾ ഈ കവിതയിൽ എഴുതിയിട്ടുണ്ട്. The language of the poem, ഈ കവിതയുടെ ഭാഷ എന്ന് പറയുന്നത് ഹൈലി ഫിലോസഫിക്കൽ ആണ്. വളരെ വളരെ ഫിലോസഫിക്കൽ, തത്വചിന്താപരമായിട്ടുള്ള ആശയങ്ങളാണ് അല്ലെങ്കിൽ വരികളാണ് ഈ കവിതയുടെ ലാംഗ്വേജ് ആയിട്ട്, ഭാഷയായിട്ട് ഉപയോഗിച്ചത്. രണ്ട് കവിതകളും അങ്ങനെ തന്നെയാണ്. ഇനി രണ്ടാമത്തെ അടുത്ത വരിയായിട്ട് കൊടുക്കുന്നത് but when we read the poem, പക്ഷെ നമ്മൾ ഈ കവിത വായിക്കുമ്പോൾ we can easily understand, നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും what the poet mean by, കവി എന്താണ് ഉദ്ദേശിച്ചതെന്ന് നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന വരികൾ തന്നെയാണ്. വളരെ ഫിലോസഫിക്കൽ ആണെങ്കിലും നമുക്കിത് വായിച്ച് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ്. അടുത്തത് the poem uses literary device. ഈ കവിതയിൽ ലിറ്റററി ഡിവൈസുകൾ ഉപയോഗിച്ചിട്ടുണ്ട് അല്ലെ, പോയറ്റിക്കൽ ഡിവൈസുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഏതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്? അലിട്രേഷൻ, മെറ്റഫർ തുടങ്ങിയ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ കവിതയിലും പൊതുവെ ഉള്ളതാണ് അലിട്രേഷൻസും അതുപോലെ മെറ്റഫറും. നമ്മുടെ രണ്ട് കവിതകളിലും ഉണ്ട് അലിട്രേഷനും മെറ്റഫറും ഒക്കെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് കവിത വായിച്ചതിൽ നിന്ന് പോയറ്റിക് ഡിവൈസ് കണ്ടെത്താൻ കഴിയുമെങ്കിൽ അത് കൃത്യമായിട്ട് ഇവിടെ ചേർത്തുക കേട്ടോ. ഇവിടെ ചേർത്ത് ഏതൊക്കെയാണ് അതിൽ കൃത്യമായി ഉപയോഗിച്ചിട്ടുള്ളതെന്ന് അറിയില്ലെങ്കിൽ ഇങ്ങനെ തന്നെ എഴുതാം. ഇനി നെക്സ്റ്റ് ആയിട്ട് വരുന്നത് the tone of the poem, കവിതയുടെ ടോൺ എന്താണ് എന്നുള്ളതാണ്. The tone of the poem is inspirational. Inspiration നൽകുന്ന, മോട്ടിവേഷൻ നൽകുന്ന, പ്രചോദനം നൽകുന്ന ഒരു ടോണാണ് ഈ കവിതയ്ക്കുള്ളത് എന്നാണ് നമ്മൾ എഴുതിയിട്ടുള്ളത്. രണ്ട് പോയം ഇൻസ്പിറേഷണൽ പോയം തന്നെയാണ് എന്നുള്ളതുകൊണ്ടാണ് നമ്മളിവിടെ ഇൻസ്പിറേഷണൽ ആണ് എന്ന് എഴുതിയിട്ടുള്ളത്. അപ്പൊ അടുത്ത കടമ്പ നമ്മൾ കഴിഞ്ഞു. ഇനി ലാസ്റ്റ് പാരഗ്രാഫാണ് എഴുതാനുള്ളത്. ഇതിന്റെ ഒരു കൺക്ലൂഷൻ എഴുതുക. അപ്പൊ നമ്മളെ പോയം അപ്രീസിയേഷൻ ചെയ്യുമ്പോൾ ലാംഗ്വേജ് എന്താ, ടോൺ എന്താ, തീം എന്താ, മൂഡ് എന്താ എന്നൊക്കെ എഴുതാൻ ചോദിക്കും. അപ്പൊ അതൊക്കെ നമ്മളിവിടെ എഴുതിയിട്ടുണ്ട്. ലാംഗ്വേജ് എന്താന്ന് എഴുതിയിട്ടുണ്ട് അല്ലെ. ടോൺ ഓഫ് the poem എന്ന് പറഞ്ഞാൽ എന്താണ്, തീം എന്താന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കിതിന്റെ കൺക്ലൂഷനിലേക്ക് കടക്കാം. ലാസ്റ്റ്.
പാരഗ്രാഫിലേക്ക്. അപ്പൊ കൺക്ലൂഷനായിട്ട് നമ്മൾ കൊടുക്കുന്നത് overall the poem leaves lasting impression because of its beauty of language എന്നാണ്. ആകെ തുക നോക്കുമ്പോൾ, ഓവറോൾ നോക്കുമ്പോൾ എന്താണ്? The poem leaves lasting impression, വായനക്കാരന്റെ മനസ്സിലൊരു ഇംപ്രഷൻ ഉണ്ടാക്കുന്ന കവിതയാണിത്. Because കാരണം, it's language എന്താണ്? ബ്യൂട്ടി ഓഫ് ലാംഗ്വേജ് അല്ലെ? കവിതയുടെ ഭാഷയുടെ സൗന്ദര്യം തന്നെ, മനോഹരമായി വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാ. പിന്നെ it inspire the readers to be good and hopeful. ഈ കവിത വായനക്കാരനെ ഇൻസ്പയർ ആക്കുന്നുണ്ട് അല്ലെ? എന്താണ്, എന്ത് ചെയ്യുന്നുണ്ട്? ഗുഡ്, നല്ലവരായി നിൽക്കാനും ഹോപ്പ്ഫുൾ, പ്രതീക്ഷയോട് കൂടി നിൽക്കാനും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? വളരെയധികം ഇൻസ്പയർ ചെയ്യുന്ന കവിതയാണിത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഇതിന്റെ അപ്രീസിയേഷൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ അപ്രീസിയേഷൻ എഴുതാൻ ബുദ്ധിമുട്ടുള്ള ആളുകളെ സംബന്ധിച്ച് ഈ ഒരു രീതിയിൽ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ആ ഫൈവ് മാർക്ക് നേടാൻ പറ്റും. ഇനി കവിതയെക്കുറിച്ച് ജസ്റ്റ് ഐഡിയ ഒക്കെ ഉള്ള ആളുകൾക്ക് കുറച്ച് ആശയങ്ങളൊക്കെ ഇതിലേക്ക് കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ യാതൊരു കൺഫ്യൂസും നമുക്ക് വേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും അടുത്ത വീഡിയോ ലെസണിൽ കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.